കൂട്ടുകാരെ, കുഞ്ഞുമോൾ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് കടകളിൽ നിന്ന് മേടിക്കുന്ന വട്ടയപ്പത്തിൻ്റെ അതേ രുചി തന്നെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അടിപൊളി വട്ടയപ്പം തന്നെ ഉണ്ടാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങൾ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ എന്നാലാണ് ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ റെസിപ്പീസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിത് എങ്ങനെ ഉണ്ടാക്കിയതെന്നൊന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അതാ ഞാൻ വട്ടയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പച്ചരി കുതിരാനിട്ടിട്ടുണ്ട്. ഒരു രണ്ട് മണിക്കൂർ കുതിരാനിട്ടിട്ടുള്ള പച്ചരിയാണ്. നന്നായി വൃത്തിയായി കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഞാനിതാ ഇരുന്നൂറ്റമ്പത് എം എൽ വരുന്നതിൽ ഒരു ഒന്നര കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു രണ്ട് മണിക്കൂർ കുതിരാനിട്ടാൽ മതി കേട്ടോ അത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് പച്ചരി മിക്സിയുടെ ജാറിൽ ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. നമുക്ക് ഒറ്റ ട്രിപ്പ് അരയ്ക്കാനുള്ളതുള്ളൂ കേട്ടോ. അപ്പോൾ അതാ കഴുകി വാരിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് പച്ചരി ആദ്യം തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പച്ചരിയൊക്കെ മൊത്തം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തു. ആ കപ്പിൽ തന്നെ നമ്മളൊരു നാല് ടീസ്പൂൺ ചോറിട്ട് കൊടുത്തു. പിന്നെ അതാ നമ്മളൊരു മൂന്ന് ഏലക്കായയുടെ കുരു മാത്രം എടുത്തിട്ട് ഇതിലിടാം. പിന്നെ അതാ നിങ്ങൾക്ക് ഇതിൽ മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതലെടുക്കാം. നിങ്ങൾക്ക് ഇതിപ്പോൾ കറിയൊക്കെ കൂട്ടി കഴിക്കാനാണെങ്കിൽ മധുരം അധികം ഇടേണ്ട ആവശ്യമില്ല. അപ്പം ഞാൻ ദേ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരണം മധുരം എത്രയാ വെച്ചാൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ദേ ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങാ വെള്ളമാണ്. അതിലേക്ക് നമ്മളൊരു അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ്. അതോടെ കുറച്ച് നേരം മാറ്റി വയ്ക്കാം കേട്ടോ. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പം അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി അരച്ചെടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ അതാ നമ്മുടെ മാവൊക്കെ അരച്ച് വന്നിട്ടുണ്ട്. നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്കതൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം കേട്ടോ. അപ്പം അതിനായിട്ട് ഞാനൊരു പാത്രം എടുത്ത് നമുക്ക് അതിലേക്ക് ഒഴിച്ച് വയ്ക്കാം. നമ്മൾ തേങ്ങയും ഈസ്റ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, തേങ്ങാ വെള്ളം, അത് നമുക്ക് ഈ മിക്സിയിലേക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ അരച്ച് വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പം മാവിൻ്റെ ഒരു ഈ പാകം മതി കേട്ടോ, ഇത്ര കട്ടി മതി. നന്നായി തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം കേട്ടോ.
പിന്നെ ഉപ്പ് ഞാനിപ്പോൾ ഇടണില്ല കേട്ടോ. നമുക്കതൊരു രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാം. നമുക്കിപ്പോൾ നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വയ്ക്കാം കേട്ടോ. അപ്പം നമുക്ക് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം.
രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതാ അടിപൊളിയായിട്ടുണ്ട് മാവൊക്കെ, കണ്ടില്ലേ? ഈ ഒരു പാകത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ ഇനി ഉപ്പ് നമുക്ക് ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തു, അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. ഉപ്പിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. പിന്നെ അതാ ഞാനൊരു കേക്കിൻ്റെ ട്രേയിൽ കുറച്ച് ഓയിൽ വെച്ചിട്ട് ഒന്ന് ഒന്ന് ഗ്രീസ് ചെയ്തിട്ടാണ് ഞാൻ വെക്കണത്. എന്നിട്ട് ഞാൻ അതിലേക്ക് നമ്മുടെ ഈ മാവ് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കിണ്ണത്തിൽ എന്തിലൊക്കെ ഒഴിച്ചു കൊടുക്കാൻ കുഴപ്പമില്ല. നമുക്ക് ഈ പാത്രമുള്ള കാരണം ഞാൻ ഇതിൽ ഒന്ന് വെച്ചിട്ട് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലാണ് കേട്ടോ ഞാൻ ആവി കയറ്റണത്. അപ്പോൾ അതാ എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി ചെമ്പിൽ ഇതാ വെള്ളം ഒഴിച്ച് ഒന്ന് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ കേക്കിൻ്റെ ട്രേ അതിലേക്ക് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ വെള്ളം ചൂടായപ്പോൾ ഞാൻ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്നിട്ട് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കി. തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടൊന്നുമില്ല, ഒന്നുമല്ല. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് അതിന് മുകളിൽ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ഒന്ന് ഇതിപ്പോൾ വെറുതെ ഇട്ട് കൊടുക്കണതാട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് കാഷ്യൂനട്ട് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെന്തിട്ടില്ലല്ലോ, അപ്പോൾ അതേ ഒന്നും കൂടിയും അടച്ച് വെച്ച് ഒന്നും കൂടി വേവിക്കാം കേട്ടോ. അടിപൊളി തന്നെ. കള്ളപ്പെന്നും പറയും ഞങ്ങൾ, വട്ടയപ്പെന്നും പറയും കേട്ടോ. കള്ള ഒഴിച്ചാൽ കള്ളപ്പെന്ന് പറയും. അപ്പോൾ അതാ പെട്ടെന്ന് പൊന്തി നന്നായി പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ തേങ്ങയുടെ ഈ തേങ്ങ എടുക്കുമ്പോൾ നമ്മളതിൻ്റെ ചുമന്ന കളർ എടുത്തിട്ടില്ലെങ്കിൽ നല്ല വെളുത്ത കളറായിട്ട് വരും കേട്ടോ. അപ്പോൾ തേങ്ങ എടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം, തേങ്ങയുടെ വെള്ള കളർ മാത്രം എടുക്കാൻ പാടുള്ളൂ. ഞാൻ ടൂത്ത് പിക്കൊക്കെ വെച്ച് ഒന്ന് കുത്തി നോക്കിയപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് ചൂടാറാൻ വെച്ച് നോക്കാം. പിന്നെ ഞാൻ കുറച്ച് ബാക്കിയുള്ള മാവ് ഞാനൊരു കുഞ്ഞു കിണ്ണത്തിൽ ബാക്കി ഒഴിച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ അത് ചൂടാറുമ്പോഴേക്കും നമുക്ക് അടുത്തതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ ഞാൻ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ അതും കൂടി ഒന്ന് ഇറക്കി വയ്ക്കാം. നമുക്കതും നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ തന്നെ വെച്ചിട്ടുള്ളത് കേട്ടോ. അത് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു കത്തി വെച്ച് സൈഡിൽ നിന്നൊക്കെ എടുത്തു. അപ്പോൾ പെട്ടെന്ന് നമ്മൾ ഓയിൽ തന്നെ തേച്ച് കൊടുത്ത കാരണം നന്നായി തന്നെ കിട്ടിട്ടോ. അടിപൊളിയായിട്ടാണ്, നല്ല ഹൈറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുകയാണ്. നോക്കിയേ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ വട്ടയപ്പം തന്നെ കേട്ടോ. മധുരം ഞാൻ കുറച്ചാണ് ഇട്ടത്, നമ്മൾ കറി കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടോ, നല്ല ഹൈറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റും നല്ല സോഫ്റ്റായിരുന്നു. അപ്പം ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറി കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് പഞ്ചസാര കുറച്ചത് കേട്ടോ. കറി കൂട്ടി കഴിക്കുമ്പോൾ നമുക്ക് പഞ്ചസാര കുറയ്ക്കുമ്പോഴാണ് നമുക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കണ്ട, നല്ല അടിപൊളി. ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചതല്ല എന്ന് നിങ്ങൾ പറയില്ല, നമ്മൾ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ആരും ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ക്രിസ്മസ് സ്പെഷ്യലാണ്. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.